മരത്തംകോട് പള്ളിപ്പെരുന്നാൾ ആഘോഷം വർണ്ണാഭമായി. സെന്റ് ഗ്രീഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ പള്ളിയിൽ പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാമത് ഓർമ്മ പെരുന്നാളാണ് രണ്ട് ദിവസങ്ങളിലായി ആഘോഷിച്ചത്.
ശനിയാഴ്ച രാവിലെ ഏഴു മണിക്ക് വിശുദ്ധ കുർബാന, വൈകിട്ട് ആറ് മുപ്പതിന് സ്കൂൾ കുരിശുപള്ളിയിൽ നിന്ന് പരുമല തിരുമേനിയുടെ ഛായാചിത്ര ഘോഷയാത്ര പള്ളിയിലെത്തിച്ചേർന്നു. തുടർന്ന് സന്ധ്യാനമസ്കാരം, പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം, ആശീർവാദം എന്നിവ നടന്നു. തുടർന്ന് വിവിധ ആഘോഷ കമ്മിറ്റികളുടെ രാത്രി പെരുന്നാൾ എഴുന്നള്ളിപ്പ് തുടങ്ങി. ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത നമസ്കാരം, എട്ട് മുപ്പതിന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, ധൂപപ്രാർത്ഥന എന്നിവ നടന്നു. തുടർന്ന് പെരുന്നാൾ ആഘോഷ കമ്മിറ്റികളുടെ പെരുന്നാൾ എഴുന്നള്ളിപ്പുകൾ ആരംഭിച്ച് വൈകിട്ട് നാലോടെ പള്ളിയിലെത്തിച്ചേർന്നു. നാലരയ്ക്ക് അങ്ങാടി ചുറ്റിയുള്ള ഭക്തിനിർഭരമായ കൊടിയും കുരിശും ആശീർവാദവും ആയിരങ്ങൾ പങ്കെടുത്ത പൊതുസദ്യയുമുണ്ടായിരുന്നു. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് അഹമ്മദാബാദ് ആശ്രമാംഗം ഫിലിപ്പോസ് റമ്പാൻ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ സക്കറിയ കൊളന്നൂർ, കൈസ്ഥാനി C S Thomas, secretary Gracy Joy, decoration committee convener C K Giver, food committee convener V C Johnson, managing committee അംഗങ്ങൾ, ആത്മീയ സംഘടനകൾ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.